സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് മതിലകം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ യോഗം നടത്തി. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രൂരമായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് മർദ്ദനത്തിനിരയായ സുജിത്തിന് നീതി ലഭിക്കണം, മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് ജയിലിൽ അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മതിലകം ശ്രീനാരായണപുരം പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധ യോഗം നടത്തി. പ്രതിഷേധ യോഗം ജില്ലാ കോൺഗ്രസ് committee general secretary C S Raveendran ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ മീഡിയ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ കണ്ടപ്പോൾ നമ്മളൊക്കെ മനസ്സിൽ, അത് കേരളത്തിന്റെ മനസ്സാക്ഷിയുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. അതിക്രൂരമായ മർദ്ദനം. ആ മർദ്ദനത്തിൽ പരിക്ക് പറ്റി അദ്ദേഹത്തിന്റെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ ശാരീരിക ശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഒരു പ്രതിസന്ധിയിലാക്കിയ സംഭവമാണ് അന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരം പ്രഖ്യാപിച്ചതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം നിരന്തരമായ പോലീസ് മർദ്ദനത്തെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാ പത്രങ്ങളിലും സപ്ലിമെന്റ് പോലെ അടിച്ചു വരികയാണ്. ഓരോ പത്രത്തിലും ഒന്നും രണ്ടും പേജുകളൊക്കെ തന്നെ ഓരോ ക്രൂര മർദ്ദനത്തിന്റെ സംഭവങ്ങളാണ് വിവരിച്ചു വരുന്നത്. ഇന്ന് നമ്മൾ കണ്ടല്ലോ, കുന്നംകുളത്തൊരു ബി ജെ പി കൗൺസിലർ, ആ ബി ജെ പി കൗൺസിലർ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഒരു case Kunnamkulam police
block Congress president Sunil P Menon അധ്യക്ഷത വഹിച്ചു. C C Baburaj, T S Sasi, professor K A Siraj, Sudhakaran Manappattu എന്നിവർ സംസാരിച്ചു. നേതാക്കളായ K K Kuttan, K V Suresh Babu, Zainuddin Kattakath, T S Rajendran, E S Niyas, K R Nitheesh Kumar, Jayalakshmi teacher, K R Ashokan, Ullas C P, Anil C P, C K Majeed, Shakeer K Y, Pravinda Vijumon, O S Shareefa, V K Shanmughan, Basheer Vadakkan, K M Babu, V C Radhakrishnan, Akhil Menon എന്നിവർ നേതൃത്വം കൊടുത്തു.